നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. മിഥുനമാസത്തിൽ അതിസമ്പന്നതയിൽ എത്താൻ പോകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇന്ന് മിഥുനമാസം 1-ാം തീയതിയാണ്, ശനിയാഴ്ച ദിവസമാണ്. ഒരു 100 വർഷത്തിന് ശേഷം ഒരിക്കൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഈ നക്ഷത്രജാതകർക്ക് ത്രികോണ കോടീശ്വര യോഗമാണ്. തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയം. ഗണപതി ഹോമം നടത്തണം. 1 രൂപ തിരുമേനിയുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുക. വാങ്ങുക മാത്രമല്ല, തിരുമേനി അത് തരുമ്പോൾ ഒരു ചെറിയ ദക്ഷിണ അദ്ദേഹത്തിന് നൽകുക. ഒരു മാസക്കാലം യാതൊരു കുറവും ബുദ്ധിമുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. ജീവിതം വഴിമാറും, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹ സാഫല്യങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറുന്ന സമയമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറി എല്ലാ രീതിയിലും മിഥുനമാസത്തിൽ അതിസമ്പന്നതയിൽ എത്തുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്രജാതകർക്ക് ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങളെന്താണോ ആഗ്രഹിച്ചിട്ടുള്ളത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. ആ നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. എടുത്തു ചാടി എന്തും പ്രവർത്തിക്കുകയും പിന്നെ പശ്ചാത്താപിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത ചിത്തിര നക്ഷത്ര ജാതകർക്കുണ്ട്. 2024 ജൂൺ മാസം 15-ാം തീയതി മുതൽ, അതായത് മിഥുനമാസം 1-ാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ആദർശനിഷ്ഠയിൽ ഉറച്ച ജീവിതമായിരിക്കും ഇക്കൂട്ടർക്ക് ഉണ്ടാകുക. ധനികരായി തീരുവാനുള്ള ഒരു യോഗം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട് എന്നത് വാസ്തവമാണ്. ഇവർ പോകേണ്ട ക്ഷേത്രം ദേവീ ക്ഷേത്രമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വരും വരും കാലഘട്ടങ്ങളിൽ ഉയർച്ചകൾ തന്നെയായിരിക്കും. ചിത്തിരനാളുകാരുടെ വൈവാഹിക ജീവിതം സന്തോഷപ്രദമായിരിക്കുക അപൂർവമാണ്.
ഗ്രഹസ്ഥിതിയിൽ ചൊവ്വയും ശുക്രനും ശനിയും പാപസ്ഥാനങ്ങളിലാണെങ്കിൽ വിഭാര്യനാകുകയോ വൈകിയുള്ള വിവാഹത്തിനോ രഹസ്യമായി ബന്ധം പുലർത്തുന്നതോ ആയിരിക്കുവാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വയുടെ ദൃഷ്ടിയുള്ളത് കൊണ്ട് ക്രൂരമായി പെരുമാറുന്നതും പരുക്കൻ സ്വഭാവമുള്ളവരുമായിരിക്കും ഇവർ. കന്നിരാശിയിൽ ജനിച്ച ചിത്തിരനാളുകാർ ധൈര്യമുള്ളവരും വിനോദമിഷ്ടപ്പെടുന്നവരും നല്ല പെരുമാറ്റമുള്ളവരും ക്ഷിപ്രകോപികളും കഠിനാധ്വാനികളും സഹനശക്തിയില്ലാത്തവരും ഭംഗിയുള്ള നയനങ്ങളും ശരീരങ്ങളും നിയമങ്ങളോട് താൽപ്പര്യം എന്നീ ഗുണങ്ങളോട് കൂടിയുള്ളവരുമായിരിക്കും. ഇവർ ഭാഗ്യശാലികളാണ് ചിത്തിര നക്ഷത്ര ജാതകർ. മിഥുനമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ ചിത്തിര നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം നിങ്ങളുടെ ഒക്കെ പ്രിയപ്പെട്ട പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു, ദുരിത ദുഃഖങ്ങൾ മാറുന്നു, ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നു, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദങ്ങൾ കുംഭരാശിയിലും അവസാനത്തെ 4-ാം പാദം മീനൻ രാശിയിലുമാണ്. ഇവരുടെ നക്ഷത്രാധിപൻ വ്യാഴവും രാശാധിപൻ ശനിയുമാണ്. വ്യാഴവും ശനിയും പരസ്പരം വിരോധമുള്ളവരായതുകൊണ്ട് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരിൽ വിചിത്രവും പ്രായോഗികമല്ലാത്തതും പരസ്പരം ബന്ധമില്ലാത്തതുമായ സ്വഭാവമായിരിക്കും ഇവർക്കുണ്ടാകുക. സ്വന്തം പ്രവൃത്തി കൊണ്ട് തന്നെ സ്വയം നാശം വിതയ്ക്കുന്നവരായിരിക്കും. കോപവും ശാന്തതയും തുല്യ അളവിൽ ഇവരിൽ പ്രകടമാകാറുണ്ട്. പുതുമ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇക്കൂട്ടർക്ക് സ്ഥിരമായ ഒരു സ്വഭാവമായിരിക്കുകയില്ല. കുട്ടിക്കാലം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതാണെങ്കിലും പിന്നീട് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ഇവർക്കിപ്പോൾ നല്ല കാലമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെയും സ്വന്തമാക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം എല്ലാ സമൃദ്ധിയും വന്നു ചേരുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന ആ ഭാഗ്യശാലിയായ നക്ഷത്രം വിശാഖമാണ്. വിശാഖം നാളിൻ്റെ 1 മുതൽ 3-ാം പാദം വരെ തുലാം രാശിയിലും അവസാനത്തെ 4-ാം പാദം വൃശ്ചികൻ രാശിയിലുമാണ്. തുലാം രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ശുക്രനും വൃശ്ചികൻ രാശിയിൽ ജനിച്ചവരുടെ രാശ്യാധിപൻ ചൊവ്വയുമാണ്. പ്രസന്നവും വട്ടമുഖത്തോടു കൂടിയതും ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വവും ആജ്ഞാശക്തിയും ബുദ്ധിസാമർഥ്യവും തുലാം രാശിയിൽ ജനിച്ച വിശാഖ നാളുകാരുടെ പ്രത്യേകതയാണ്. അടിയുറച്ച ദൈവവിശ്വാസമുള്ളവരാണ്. കുലീനത്വമുള്ളവരാണ്. സ്വഭാവവും ഉദാര മനസ്സും മറ്റുള്ളവരുടെ വിജയത്തെ അംഗീകരിക്കുന്നവരുമാണ്.
വിശാഖം നാളുകാർക്ക് മിഥുനമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുവാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ച സ്വത്തും വകകളുമൊക്കെ ഇവർക്ക് പടിപടിയായി വന്നുകൊണ്ടേയിരിക്കും. ഇവരുടെ ജീവിതം മാറും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനി ഇവരുടെ അതിസമ്പന്നതയുടെ കാലം, കോടീശ്വര യോഗത്തിലെത്തുന്ന സമയം. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ഭരണിക്കും ഇത് ഐശ്വര്യത്തിൻ്റെ സമയമാണ്, സമൃദ്ധിയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ജീവിതം മാറുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ക്ഷേത്രദർശനമൊക്കെ നടത്തണം. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോകുക. ഈ നക്ഷത്രജാതകർ ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറാൻ പോകുകയാണ്. ഒത്തിരി സൗഭാഗ്യങ്ങളും ഒത്തിരി നേട്ടങ്ങളും നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം അശ്വതിയാണ്. വിജയമാണ് അശ്വതിക്ക്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലെത്തുന്നു അശ്വതി നക്ഷത്ര ജാതകർ. ധനവരവിൻ്റെ കാലഘട്ടം. ദേവീക്ഷേത്ര ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. എന്ത് മനസ്സിലുദ്ദേശിച്ചാലും അത് നടന്നു കിട്ടുന്ന സമയമാണ്. ക്ലേശങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ത്രികോണ കോടീശ്വര യോഗ തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ കഴിവുള്ള സമയം. ഗണപതി ഹോമം നടത്തണം. എല്ലാ രീതിയിലും ഐശ്വര്യമാണ്. അമ്പലത്തിൽ പോകുമ്പോൾ ഒരു രൂപ തിരുമേനിയുടെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുക. വാങ്ങുക മാത്രമല്ല, തിരുമേനിക്ക് അത് തരുമ്പോൾ ഒരു ചെറിയ ദക്ഷിണ അദ്ദേഹത്തിന് നൽകുക. അത് പേഴ്സിൽ സൂക്ഷിക്കുക. അതൊക്കെ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുവാൻ കാരണമാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് 94 967 24 401 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.